ഗോൾഡ് ഗോൾഡ് സൂക്കിൽ സൂക്കിൽ ഓഫറുകളുടെ ഒരുക്കുന്ന നിന്നും പർച്ചേസ് ചെയ്യൂ നേടൂ കിലോ സമ്മാനം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച സമഗ്ര വയോജന പരിചരണ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു ഈ പദ്ധതിയിൽ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി പ്രവർത്തന സജ്ജമായ ജെറിയാട്രിക് വാർഡാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മന്ത്രി നാടിന് സമർപ്പിച്ചത് അപ്പൊ എല്ലാ സൗകര്യങ്ങളുമുള്ള ആധുനിക സംവിധാനങ്ങളുള്ള ഒരു നല്ല ആശുപത്രിയായി നമുക്ക് നിലമ്പൂരിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൽ നഗരസഭ അടക്കമുള്ള പൊതുപ്രവർത്തകരുടെ നഗരസഭയുടെ മുൻകൈയിൽ പൊതുപ്രവർത്തകരെ ചേർത്ത് നിർത്തിക്കൊണ്ട് സമൂഹം ഒന്നിച്ചതിനെ അതിനോട് ചേരുന്നു എന്നുള്ളതാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ പ്രത്യേക നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല എന്നുള്ള ജനകീയ ഇടപെടലുള്ള ജനകീയ ഇടപെടലുള്ളൊരാരോഗ്യ മേഖലയാണ് അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മുടെ സംസ്ഥാനം ലോകത്ത് തന്നെ അറിയപ്പെടുന്നത് ഏറ്റവും നല്ല ആരോഗ്യ സംവിധാനമുള്ള ഒരു സംസ്ഥാനമായിട്ടാണ് ലോകത്തിന്റെ പട്ടികയിൽ തന്നെ ഒരു രാജ്യത്തിന്റെ പട്ടിക എടുക്കുമ്പോൾ അതിൽ പറയാറുള്ളത് ഇന്ത്യ എന്ന് പറയാനില്ല അവിടെ രാജ്യങ്ങളുടെ പട്ടികയിൽ കേരളത്തിലെ ആരോഗ്യ സംവിധാനം എന്ന് യു എൻ്റെ ഒരു അവസാനം ഇറങ്ങിയിട്ടുള്ള ഒരു പട്ടികയിൽ ഒരു സർവേയിൽ കണ്ടത് കേരളത്തിലെ ആരോഗ്യ സംവിധാനം എന്നുള്ളതാണ് ആ ഒരു സ്റ്റേറ്റിനെയാണ് അവിടെ എഴുതിയിട്ടുള്ളത് അപ്പം ആ രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് വലിയ രീതിയിലുള്ള ശ്രമം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ആരോഗ്യ ഗ്രാന്റിൽ ഉൾപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി നിലമ്പൂർ നഗരസഭയ്ക്ക് അനുവദിച്ച ഒന്ന് പോയിന്റ് രണ്ട് കോടി രൂപ ചെലവിലാണ് നിർമ്മാണം ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമൽ സലീം അധ്യക്ഷത വഹിച്ചു സമഗ്ര വയോജന പരിചരണ യൂണിറ്റിന്റെ ഭാഗമായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകമായി പത്ത് കിടക്കകളോട് കൂടിയ ജെറിയാട്രിക് വാർഡാണ് യാഥാർത്ഥ്യമായത് ആധുനിക സൌകര്യങ്ങളോടെ നിർമ്മിച്ച യൂണിറ്റ് പ്രായമായവർക്ക് സൌഹൃദപരമായ ആരോഗ്യ പരിരക്ഷാ സൌകര്യങ്ങൾ നൽകും പൂർണ്ണമായും ശീതീകരിച്ചിട്ടുണ്ട് രണ്ട് വാർഡിലും ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ ഫോൾഡബിൾ ലാബ് ബാറുകൾ ഷവർ സീറ്റുകൾ കോഡ് അലാറങ്ങൾ ഉയർന്ന ടോയ്ലറ്റ് സീറ്റുകൾ കൂടിയ പുതിയ ടോയ്ലറ്റ് ബ്ലോക്കും നിർമ്മിച്ചിട്ടുണ്ട് പത്ത് കിടക്കുകളിൽ രണ്ടു വീതം പവർ സോക്കറ്റുകളും വാക്വം ബോട്ടിൽ ഫ്ലോ മീറ്റേഴ്സ് കൂടിയ ഗ്യാസ് ഔട്ട്ലെറ്റുകൾ ലഭ്യമാണ് ജെറിയാട്രിക് വാർഡുകളിലേക്ക് ഇരുപത്തി ലക്ഷം രൂപയുടെ അനുബന്ധ ഉപകരണങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട് ഇവിടേക്ക് ഒരു ജെറിയാട്രീഷനെയും ഒരു സ്റ്റാഫ് നഴ്സിനെയും എൻ എച്ച് എം മുഖേന നിയമിക്കും ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം പി എം ബഷീർ യു കെ ബിന്ദു കറിയാത് നാഥോപ്പിൽ ഷൈജി കൌൺസിലർ ഗോപാലകൃഷ്ണൻ ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അനൂപ് ടി എൻ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നിലമ്പൂർ ആയിഷ തുടങ്ങിയവർ പങ്കെടുത്തു നിലമ്പൂർ നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കുറത്തിനുക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷൻ്റെ പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ